ഹായ് ഗൈസ്, ഒരുപാട് നാളിന് ശേഷം ഒരു ഡ്രസ്സ് അൺബോക്സിങ് വീഡിയോ ആണിത്. അമ്മ മേടിച്ചു തന്ന ഓണക്കോടി. ഈ കവർ കാണുമ്പോൾ തന്നെ ട്രിവാൻഡ്രംകാർക്ക് നല്ലപോലെ അറിയാം, രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ്. രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ് കൊച്ചിലെ തൊട്ട് കാണുന്ന ഒരു കടയാണ്. എൻ്റെ പെർസ്പെക്റ്റീവിൽ ഞാനിത് കൊച്ചിലെ തൊട്ട് അമ്മ കൊണ്ടുപോയി ഡ്രസ്സൊക്കെ മേടിച്ചു തരുന്ന കടയാണ് രാമചന്ദ്രൻ. ഇപ്പം നമ്മൾ വല്ലപ്പോഴൊക്കെ കയറാറുള്ളൂ. ട്രിവാൻഡ്രംകാർക്ക് എന്തായാലും അറിയാം, ഇവിടെ ലുലു പറഞ്ഞതിന് മുന്നേ ഈ സീനൊക്കെ ഇവിടെ രാമചന്ദ്രൻ വിട്ടതാണ്. Fashion, life style, home, super market, food court ഇതൊക്കെ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഡ്രസ്സ് അൺബോക്സ് ചെയ്ത് കാണിച്ചു തരാം. അമ്മയുടെ ഓണക്കോടിയാണ് ഇത്. എത്ര രൂപയാണെങ്കിലും ഞാൻ ഇത് അൺബോക്സ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാര്യം അമ്മ മേടിച്ചെന്നാണ്. സോ ഇതാണ് ആ ഷർട്ട് സുഹൃത്തുക്കളെ, അമ്മ മേടിച്ചെന്ന രാമചന്ദ്രന് മേടിച്ചെന്ന ഷർട്ട്. അമ്മയുടെ ഫേവറേറ്റ് ആണ് കേട്ടോ രാമചന്ദ്രൻ. നമ്മൾ ലുലുവിൽ പോയാലും ഇപ്പൊ സ്റ്റുഡിയോയിൽ പോയാലും എല്ലാം അമ്മ പറയും അതൊക്കെ നമ്മളെ രാമചന്ദ്രൻ, സ്ഥിരം ഡയലോഗാണ്. രാമചന്ദ്രനിൽ കിട്ടാത്തതായിട്ടൊന്നുമില്ലെന്നാണ് അമ്മയുടെ അറിവിൽ. നമ്മൾ സ്കൂളിലൊക്കെ തുറക്കുമ്പോൾ, സ്കൂൾ തുറക്കുന്ന സമയത്തൊക്കെ ഡ്രസ്സ് എടുക്കാനൊക്കെ അമ്മ കൊണ്ടുപോകും. അപ്പം ഞാൻ കൂടെ പോയിരുന്നു. അപ്പം പഴവങ്ങാടിയിലാണ് പണ്ട്. അപ്പം ഇങ്ങനെ വരി വരിയായിട്ട് കടകളാണ്. അപ്പോൾ ഓരോ കടയിലും കയറി ഇവിടെ ഷൂസ് വാങ്ങിക്കാൻ അവിടെ പോകും, ഇപ്പുറത്ത് ചെരുപ്പ് വാങ്ങിക്കാൻ അവിടെ, ഡ്രസ്സ് വാങ്ങിക്കാൻ വേറെ, അച്ഛനും അമ്മയും അച്ഛനും എനിക്കും ഡ്രസ്സ് വാങ്ങിക്കാൻ ഒരിടത്ത്, ഇവർക്ക് വീട്ടിലുള്ളവർക്ക് ലേഡീസിന് വാങ്ങിക്കാൻ സെപ്പറേറ്റ്. അതൊക്കെ ഒരു രസമായിരുന്നു. എന്നിട്ട് ഫ്രണ്ടിൽ കയറുമ്പോൾ തന്നെ അവിടെ ഒരു ഫാൻ വെച്ചിട്ടുണ്ട് മുകളിൽ, ഇങ്ങനെ മുഖത്തടിച്ചുകൊണ്ട് കുറച്ച് നേരം നിൽക്കും. അപ്പോഴത്തേക്ക് ആരെങ്കിലും തിരക്ക് കാരണം ഇടിച്ചപ്പുറത്തിടും. ഭയങ്കര തിരക്കാണ്. ഇപ്പോഴും തിരക്കിനൊരു കുറവുമില്ല. കാര്യം പാവങ്ങളുടെ ലുലു ആണ് രാമചന്ദ്രൻ. ഒരു തമിഴ് ടച്ചുള്ള ഡ്രസ്സുകളൊക്കെയാണ് കൂടുതലും. പക്ഷെ നല്ലത് നോക്കിയെടുത്താൽ കിട്ടും. ഞാൻ എൻ്റെ ഒരുപാട് ഇപ്പോഴും ഉള്ള ഷർട്ടുകൾ ഏതൊക്കെയൊക്കെയോ രാമചന്ദ്രനിൽ മേടിച്ച ഷർട്ടുകളൊക്കെയാണ്. പിന്നെ പാൻറ് എടുക്കുമ്പം നല്ല കളറായിരിക്കും, നല്ല ബ്ലാക്ക് ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമുക്കങ്ങ് എടുക്കാൻ തോന്നും. പക്ഷെ എടുത്തിട്ട് വന്ന് കഴുകുമ്പോൾ ബ്ലാക്കിന്റെ കളറളവും. കഴുകി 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 പത്താമത്തെ കഴിവൊക്കെ കഴിയുമ്പോഴത്തേക്ക് വേറൊരു കളറാവും. അപ്പൊ നമുക്ക് വേറെ കളറായിട്ട് യൂസ് ചെയ്യാം പാൻറ്റൊക്കെ. സണ്ടറിന്റെ കഴിഞ്ഞ തവണ അമ്മ ഓണക്കോടി എടുത്തത് KVയിലെ യൂണിഫോം പോലത്തെ ഒരു ഷർട്ടാണ് കേട്ടോ. അമ്മയ്ക്ക് അറിഞ്ഞുകൂടാൻ തോന്നുന്നു. ഇത്തവണ വെറൈറ്റി സാധനം കിട്ടി. +1 +2 എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ ഞാൻ സെറ്റ്. ഇതാണ് അമ്മ മേടിച്ചെന്ന ഷർട്ട്. ഷർട്ടൊക്കെ കറക്റ്റ് സെറ്റ് ചെയ്തവർ വച്ചിട്ടുണ്ട്. നമുക്ക് പാവങ്ങളെ ലുലു തന്നെയാണ് രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ്. 10 ലൊക്കേഷൻ ആലോചിച്ച് നോക്കിയേ, ട്രിവാൻഡ്രത്ത് 10 ലൊക്കേഷനിൽ അവർക്ക് കടയുണ്ട്. ഇതാണ് സുഹൃത്തുക്കളെ ഷർട്ട്. വെള്ള മുണ്ടിൻ്റെ കൂടെ കിടാ പൊളിക്കും. ഇട്ടും കൂടെ കാണിച്ചു തരാം. ഇതാണ് സുഹൃത്തുക്കളെ അമ്മ എടുത്തുന്ന ഓണക്കോടി. ഞാൻ പറഞ്ഞില്ലേ മുണ്ടിൻ്റെ കൂടെയൊക്കെ സെറ്റാണ് ഓണത്തിന് പൊളിക്കാൻ. ഇപ്പം ഞാൻ +2 എത്തി, അടുത്ത തവണ കോളേജ്. അച്ഛന് പൂക്കളൊക്കെ ഉള്ള സാധനങ്ങൾ എടുത്ത് കൊടുത്തിരിക്കുന്നത്. അടുത്ത വർഷം എനിക്കത് കിട്ടുമായിരിക്കും. സെറ്റാണ്. ഓക്കെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഡ്രസ്സ് എടുക്കാൻ രാമചന്ദ്രൻ ടെക്സ്റ്റൈൽസ്. Okay, bye.